എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചു കറി അല്ലെങ്കിൽ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്കുണ്ടാക്കാം. അപ്പോൾ എന്ത് വെച്ചാണെന്നോ, പാവയ്ക്ക വെച്ചിട്ട്. പാവയ്ക്കാന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ചിലരുടെയൊക്കെ മുഖം ചുളിയും, കാരണം കയ്പുള്ള സാധനമാണല്ലോ. പക്ഷെ ഇതൊട്ടും കയ്പില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഒരു കിച്ചടി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിനു മുമ്പ് പാവയ്ക്ക വെച്ചിട്ടുള്ള തോരനും മെഴുക്കുരുട്ടിയും ഒക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു കിച്ചടിയാണ്, തൈരൊഴിച്ചിട്ടാണ് വെക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. അതായത് പാവയ്ക്ക് ഇഷ്ടമില്ലാത്തവർ പോലും ഒട്ടും കയ്പില്ലാത്ത ഒരു അടിപൊളി കറിയാണിത്. ഇത് നമ്മൾ സദ്യക്കൊക്കെ കാണാറുണ്ട്. സദ്യക്കൊക്കെ ഒരു കിച്ചടി, ചിലർ പാവയ്ക്ക കിച്ചടിയായിരിക്കും ഉണ്ടാക്കുന്നത്, ചിലർ വെള്ളരിക്കയായിരിക്കും. അപ്പം കിച്ചടി പല ഇത് വെച്ചിട്ടും ഉണ്ടാക്കാം. പാവയ്ക്കയുടെ ഗുണങ്ങൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. നല്ലതുപോലെ ഫൈബറുണ്ട്, അയൺ ധാരാളം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഞാനത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് pavakka kichadi ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. വരൂ, നമ്മുടെ വീഡിയോയിലേക്ക് വരൂ. അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇതിനകത്ത് ചേർക്കുന്നത് കുറച്ച് കടുകും രണ്ട് പച്ചമുളകുമാണ്. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, അത് രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ തേങ്ങ നല്ലതുപോലെ ഒന്ന് അരച്ചിട്ട് കടുക് ചേർത്താൽ മതി. തേങ്ങ ഇവിടെ നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി, ഇനി പച്ചമുളകൊന്ന് ചതഞ്ഞാൽ മതി. അതുപോലെ തന്നെ കടുകും നല്ലപോലെ അരയണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. കടുകും പച്ചമുളകും നല്ലതുപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. തേങ്ങ നല്ലതുപോലെ അരഞ്ഞും കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. നമ്മൾ പാവയ്ക്ക കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. പാവയ്ക്ക നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കഴുകി അതിൻ്റെ ഉള്ളിലത്തെ കായൊക്കെ കളഞ്ഞിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, അധികം തിക്നെസ് ഇല്ലാതെയാണ് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പൊന്ന് വിതറിക്കൊടുക്കാം. ഒന്ന് പുരട്ടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഇനിയും സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നിരത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം നമുക്ക് റോസ്റ്റായിട്ട് കിട്ടും. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചൂട് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ അടിവശം കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നമുക്ക് ചെറിയ തീയിലിട്ട് വേണം റോസ്റ്റാക്കി എടുക്കാൻ. പാവയ്ക്ക കഷ്ണങ്ങൾ കുറച്ചൊന്ന് ഇതായി കഴിയുമ്പോൾ, റോസ്റ്റായി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചും ഇട്ട് കൊടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. ഫ്രൈ ആയി വരുന്നതേ ഉള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമ്മുടെ പാവയ്ക്ക ഓൾമോസ്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രൗണൊന്നും ആവണ്ട, ഒന്ന് റോസ്റ്റായി വന്നാൽ മതി. അപ്പം നമുക്ക് ഇത് ഇതിൽ നിന്നെടുത്ത് കോരി മാറ്റാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വറ്റൽ മുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് നമ്മളുടെ അരപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. അരപ്പൊന്ന് തിളച്ചു വന്നോട്ടെ.
നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം ആദ്യം. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുക്കണം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം തൈര് ഒഴിച്ചാൽ മതി. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കണം. കണ്ടോ, നമ്മുടെ pavakka kichadi ഇവിടെ റെഡിയാണ്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി കൊടുക്കാം. ഉപ്പ്, എരിവ് എരിവ് പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. ഉപ്പുണ്ട്, ആവശ്യത്തിന് ഉപ്പുണ്ട്. പോരായിക ഉണ്ടെങ്കിൽ അപ്പം ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ pavakka kichadi ഇവിടെ റെഡിയാണ്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. നമ്മുടെ pavakka kichadi റെഡി ആയിട്ടുണ്ട്. പാകത്തിന് പുളിയും ഉപ്പും എരിവും ഒക്കെ ഉണ്ട്. ഒട്ടും കയ്പില്ല. പാവയ്ക്കാണെന്ന് നമുക്കറിയാനേ പറ്റില്ല. ഒട്ടും കയ്പില്ലാത്ത കറിയാണ്. ഇതൊരു ഒഴിച്ചു കറിയായിട്ടോ സൈഡ് ഡിഷായിട്ടോ ഒക്കെ ഉപയോഗിക്കാം.
pavakka kichadi ഉണ്ടാക്കിയത് കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഒട്ടും കയ്പുണ്ടാവില്ല, ഞാൻ ഉറപ്പ് പറയുന്നു. അതുപോലെ തന്നെ എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you, bye.